വിദേശ നിക്ഷേപകർ തുടർച്ചയായി വാങ്ങിക്കൂട്ടിയ മൂന്ന് ഓഹരികളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. വിദേശ നിക്ഷേപകർ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നു എന്ന് വെച്ചാൽ അതൊരു ശുഭസൂചകമാണ് പലരും കണക്കാക്കുന്നത്. കഴിഞ്ഞ കുറച്ചു പാദങ്ങളായി വിദേശ സ്ഥാപന നിക്ഷേപകർ പങ്കാളിത്തം വർദ്ധിക്കുന്ന മൂന്ന് ഓഹരികളുടെ വിവരങ്ങളാണ് നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. എഫ് ഐ ഐകളുടെ തുടർച്ചയായ വാങ്ങൽ പലപ്പോഴും ശക്തമായ അടിസ്ഥാനങ്ങളെയും ദീർഘകാല നിക്ഷേപ ആകർഷണത്തെയും സൂചിപ്പിക്കാറുണ്ട്. എഫ് ഐ ഐകൾ സ്ഥിരമായി നിക്ഷേപം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓഹരികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, Transformers and Rectifiers India Limited. ആഭ്യന്തര അന്തർദേശീയ വിപണികൾക്കായി പവർ, ഫർണസ്, റെക്ടിഫയർ, ട്രാൻസ്ഫോർമറുകൾ എന്നിവ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. ഓട്ടോ ജനറേറ്റർ സ്റ്റെപ്പപ്പ്, അതുകൂടാതെ power, track side traction, auxiliary auxiliary ട്രാൻസ്ഫോർമറുകൾ അടക്കം വിപുലമായ പോർട്ട്ഫോളിയോ കഴിഞ്ഞ നാല് പാദങ്ങളായി എഫ് ഐ ഐകൾ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട് ഈ ഓഹരികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാല് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമായിരുന്ന അവരുടെ പങ്കാളിത്തം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലായപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലെത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൂന്നാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം അമ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് കോടിയിലെത്തിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ അറ്റാദായം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം കുതിച്ചുയർന്നിട്ട് പതിനാറ് കോടിയിൽ നിന്ന് അമ്പത്തഞ്ച് കോടി രൂപ വരെ ആയിട്ടുണ്ട്. അടുത്തത് ആസാദ് എഞ്ചിനീയർ ലിമിറ്റഡ് ആണ്. അയറ അതായത് എയറോസ്പേസ് ഘടകങ്ങളുടെയും ടർബൈനുകളുടെയും നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനിയാണ് എയറോസ്പേസ്. പ്രതിരോധ ഊർജം, എണ്ണ, വാതകം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഈ കമ്പനി ഏർപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ നാല് പാദങ്ങളായി കമ്പനിയിലെ നിക്ഷേപം എഫ് ഐ ഐകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആറ് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനമായിരുന്നു അവരുടെ എഫ് ഐ ഐകളുടെ ഒരു പങ്കാളിത്തം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലായപ്പോഴും അത് പതിനാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമായി കുതിച്ചുയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ മൂന്നാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം നമ്മൾ നോക്കിയാൽ ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ച് എൺപത്തൊമ്പത് കോടി രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ ഇതേ കാലയളവിൽ തന്നെ അതിൻ്റെ അറ്റാദായം നമ്മൾ നോക്കിക്കഴിഞ്ഞാലോ നാൽപ്പത്തൊന്ന് ശതമാനമാണ് ഉയർന്നത്. അത് പതിനേഴ് കോടി രൂപയിൽ നിന്ന് ഇരുപത്തിനാല് കോടി രൂപയായിട്ടാണ് നിൽക്കുന്നത്. അടുത്ത കമ്പനി നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു I T കമ്പനിയാണ് വിപ്രോ ലിമിറ്റഡ്. I T സേവനങ്ങൾ, I T ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് മെയിനായിട്ട് ഈ കമ്പനി പ്രതിപാദിക്കുന്നത്. എന്നാൽ നിലവിൽ പോർട്ട്ഫോളിയോ ഉപ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിലേക്ക് കൂടി ശക്തിപ്പെടുന്നുണ്ട് കമ്പനി. ആഗോള കമ്പനിയാണിത്. കേന്ദ്രീകൃത രൂപകൽപ്പന, ഡിജിറ്റൽ തന്ത്രപരമായ ഉപദേശം, സിസ്റ്റം സംയോജനം, പാക്കേജ് നടപ്പാക്കൽ തുടങ്ങിയ സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണിത്. കഴിഞ്ഞ നാല് പാദങ്ങളായി ഈ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അവരുടെ പങ്കാളിത്തം, ഈ കമ്പനിയിലുള്ള പങ്കാളിത്തം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എടുത്തു നോക്കിയാൽ ആറ് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമായിരുന്ന അവരുടെ പങ്കാളിത്തം, എഫ് ഐ ഐയുടെ പങ്കാളിത്തം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലായപ്പോൾ അത് എട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമാക്കിയിട്ട് അവർ ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അതിന്റെ മൂന്നാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റഞ്ച് കോടി രൂപയിൽ നിന്ന് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതേ കാലയളവിൽ അറ്റാദായം ഇരുപത്തഞ്ച് ശതമാനമാണ് കുതിച്ചുയർന്നത്. അത് രണ്ടായിരത്തി എഴുന്നൂറ്റൊന്ന് കോടിയിൽ രൂപയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ മൂന്ന് കമ്പനികൾ. അപ്പോൾ എല്ലാവരും കൃത്യമായ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ആലോചിച്ച് മാത്രം ഇതിൽ ഒരു നിക്ഷേപ തീരുമാനത്തിൽ എത്തുക എന്നതാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.